കിട്ടണം കേട്ടോ, വർക്കിംഗ് ആയിരിക്കണം. ഇല്ലാതെയൊക്കെ ഓടിയാ അതേ മീറ്റർ വർക്കിംഗ് ആയിരിക്കും. ആരെങ്കിലും കയറി മീറ്റർ ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇട്ട് കാണിക്കണം, മനസ്സിലായില്ലേ? അപ്പൊ എല്ലാ വണ്ടിയുടെ മീറ്റർ ചിലപ്പോൾ കേട് വരാം. കേട് വന്നാൽ അത് റിപ്പയർ ചെയ്തതിന് ശേഷമേ ഓടിക്കാവുള്ളൂ. നിങ്ങൾ പറയും കയറ്റം കയറിയപ്പം വിട്ടുപോയെന്നൊക്കെ, വിട്ടുപോയെങ്കിലും അത് പിടിപ്പിച്ചിരിക്കണം. എല്ലാ വണ്ടിയുടെ മീറ്റർ വർക്കിംഗ് കണ്ടീഷൻ ആയിരിക്കണം. അത് ഓരോ എപ്പോഴും ഓടുന്നതിന് മുമ്പ് നോക്കുക. സ്റ്റേറ്റ് വൈഡ് ആയിട്ട് ഇപ്പോൾ 2-3 ദിവസത്തേക്ക് എല്ലാ കേരളത്തിൽ മുഴുവൻ എല്ലാ വണ്ടിയുടെ ഓട്ടോറിക്ഷയുടെ മീറ്ററുകൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മളിവിടെ വന്നത്.
കോട്ടയം സ്വന്തമാണ് സാറേ.
കോട്ടയം
കോട്ടയം
ഈ ഇതായിട്ട് വണ്ടി
ഇതാ സർക്കിളിട്ട് അവരെ പോയത്.
ആ മോനോട് പറ, ഈ നമ്പർ പ്ലേറ്റ് വെച്ച് ദൂരെ നിന്ന് ഒരാൾ നോക്കിയാൽ കാണണം.
ഇതെല്ലാം എല്ലാം കാണാം.
ഇതിങ്ങനെ ചെറുതും വലുതായിട്ട് എഴുതാൻ പറ്റില്ല, എല്ലാത്തിനും ഒരേ പ്രാധാന്യമാണ്. വലിയ നമ്പർ പ്ലേറ്റ് വെച്ചേക്കണം. 3000 രൂപ ഫൈൻ വരും. വെറുതെ ഈ ഓടുന്ന കാശെല്ലാം ഫൈൻ അടിക്കേണ്ടി വരികയല്ലേ?
ആ പറഞ്ഞ സാർ.
നമ്പർ പ്ലേറ്റ് ഇന്നും കൂടെ ഉള്ള മാറ്റി വെച്ചോണം കേട്ടോ.
ഹലോ. ആ ആ ഞാൻ ടൗണിലാണ്.
ഇതിലോടുന്ന വണ്ടിയല്ലേ സാറേ?
എന്തോ അല്ലെങ്കിലും നിങ്ങൾ ആ കാണുന്ന ആരോട് പറ, വെറുതെ എന്തിനാ മോനെ ആരുണ്ടാക്കിയാലും കാശ് ഫൈൻ അടക്കണ്ടേ?
ഇത് ഇൻഷാ ഓടുന്ന വണ്ടിയല്ലേ? ആ പറഞ്ഞേക്കാം, വരുമല്ലേ? വരുമ്പം പറഞ്ഞേക്കാം.
ആ ഈ നമ്പർ പ്ലേറ്റ് വെച്ച് ഇനി കണ്ടേക്കരുത്.
അത് പറഞ്ഞേക്കാം.
ആ അന്നേരം പിന്നെ 3000 അടിച്ചാൽ നിങ്ങൾ പറയും അയ്യോ അയാളുടെ വീട്ടിലെ ബുദ്ധിമുട്ടാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിലായില്ലേ? നമ്മളെ ഓരോ വീട്ടിൽ ബുദ്ധിമുട്ടുള്ളവരുണ്ട്, പക്ഷെ അവരറിഞ്ഞോണ്ടോ അറിയാതെയോ ഇങ്ങനെയുള്ള നമ്പർ പ്ലേറ്റ് ഒന്നും വെച്ച് കാണാൻ പറ്റില്ല. ഇനി കാണുമ്പോൾ ഞാൻ ഫോട്ടോ എടുത്തിട്ട് പോവുള്ളൂ, അല്ലാതെ ചോദിക്കുകയും പറയുകയൊന്നുമില്ല. ഫൈൻ ഒരു 3000 രൂപ വരുമ്പോഴേ അറിയുള്ളൂ. വെറുതെ എന്തിനാ കാശ് ഇങ്ങനെ ഫൈൻ? എത്ര ദിവസം ഓടിയാൽ അത്ര ദിവസം മിച്ചം കിട്ടുന്ന ഇതൊന്നും ഇങ്ങനെയൊന്നും അല്ലെന്ന്, ഇതിനൊക്കെ ഒരു നിയമമുള്ളതല്ലേ?
ആ മറ്റേ അത്
വണ്ടി ഇത്
നമുക്കൊരു വണ്ടി ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ വലിപ്പത്തിൽ എഴുതണം കേട്ടോ.
തമ്പിയുടെ
ഇതാ ഈ നമ്പറെല്ലാം മാറ്റാൻ പറയണം. ഫൈൻ അടിച്ചാൽ 3000 രൂപ ഫൈനാണ്.
അതൊന്ന് പറയാൻ
വെറുതെ നിൽക്കുമ്പോഴേ ഏതെങ്കിലും വണ്ടിയുടെ ഇൻഷുറൻസ്, ടാക്സ് അല്ലെങ്കിൽ പെർമിറ്റ് ഇതൊക്കെ തീർത്തിട്ടുണ്ടോ എന്ന് നോക്കുക കേട്ടോ. വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. പൊല്യൂഷൻ ആയാലും തീർന്നാൽ 2000 രൂപ ഫൈൻ വരും. അതുകൊണ്ട് ആ തീരുന്നതിന് മുമ്പ് തന്നെ എടുക്കുക കേട്ടോ. നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ലൈസൻസിന്റെ വാലിഡിറ്റി ഉണ്ടോ, ഇൻഷുറൻസിന്റെ വാലിഡിറ്റി ഉണ്ടോ, അല്ലെ പെർമിറ്റ് ടാക്സ് അടച്ചതാണോ എന്ന് വെറുതെ ഇരിക്കുമ്പോൾ ചെക്ക് ചെയ്യുക.
ഇതല്ല സാറേ വണ്ടി, അതാണ് ആ വണ്ടി കയറ്റിയിട്ടേക്കുവാ.
ഇല്ലെങ്കിൽ അത് അന്ന് തന്നെ അത് ചെയ്യുക. ഇല്ലെങ്കിൽ വെറുതെ ഈ എന്തെങ്കിലും അപകടമോ ആക്സിഡന്റ് ഒക്കെ ഉണ്ടായി കഴിഞ്ഞാലേ വലിയ തുക കൊടുക്കേണ്ടി വരും.
വരുവാനി വരാത്ത ആ
അത് നമുക്ക് ഓടിക്കിട്ടുന്ന കാര്യമല്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെ നോക്കുക. വെറുതെ ഇരിക്കുന്ന സമയത്ത്, തമാശ പറഞ്ഞിരിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അടുത്തയാളുടെ നോക്കണം. കയ്യിലുണ്ടെങ്കിലും നോക്കാറില്ല ആരും. അപ്പൊ ആ ഇൻഷുറൻസ് ഉണ്ടോ, അല്ലെ ടാക്സ് ഉണ്ടോ, പെർമിറ്റിന്റെ കാലാവധി ഇതൊക്കെ നോക്കുക. ഇല്ലെങ്കിൽ അത് ചെയ്തോണം കേട്ടോ. ആരെങ്കിലും ഇല്ലാത്തതാണെങ്കിൽ ഇത് സാർമാർ വന്നില്ല കണ്ടില്ല എന്നുള്ളതൊന്നും വിഷയമല്ല. മനസ്സിലായല്ലേ? സാറ് വരുമ്പോൾ ഞാൻ മാറിയേക്കാന്നൊന്നും പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മള് കുടുംബം പട്ടിണിയാകും കേട്ടോ. ശ്രദ്ധിച്ചോണം.
അത് കാരണം ആ വണ്ടി കയറ്റി.
ഒന്ന് ഇറങ്ങി നടന്ന നമ്മളെ പുറകെ നിൽക്കണം. അത്.